കാര്യങ്ങളുണ്ട്, കൃത്യമായും നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. എന്നാൽ അത് ചെയ്യുന്നുണ്ടോ? ഇല്ല, അതിന് സമയമില്ല. ഇനി അത് നോക്കിയാൽ തന്നെ ആ സമയത്ത് ഇറങ്ങേണ്ട സാധനങ്ങൾ ഇറങ്ങാനുള്ള തരത്തിലുള്ള ഒരു മണ്ണായിരിക്കില്ല ഇതിനുള്ളിലുള്ളത്. ഇങ്ങനെ ഒരു മിസ്റ്റേക്ക് തിരിച്ചറിയാൻ അത്രയും ഭാഗ്യം ചെയ്ത ബിസിനസ്മാൻമാർക്കേ കഴിയൂ ഈ ഒരു പ്രോബ്ലത്തിൽ നിന്ന് പുറത്തു ചാടാൻ.
അതെ, സത്യമാണത്.
അല്ലെങ്കിൽ നമ്മളതിൽ കുടുങ്ങിപ്പോകും.
അതെ. അടുത്തതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഗണം, ഞാൻ നിന്നെ കൊണ്ട് ചെയ്യുന്ന സമയം കൊണ്ട് എനിക്കത് ചെയ്താൽ മതി എന്ന് പറഞ്ഞ് ചെയ്തെടുക്കുന്ന ആളുകളുണ്ട്. ആളുണ്ട്, എംപ്ലോയി ഉണ്ട്.
അതെ,
നീ അത് ചെയ്തെത്തുമ്പോഴേക്ക് സമയം നഷ്ടപ്പെടും എന്ന് പറഞ്ഞ് അത് ടേക്കപ്പ് ചെയ്യുന്ന ആളുകളുണ്ട്.
എൻ്റെ സമയം അങ്ങെത്തും. അതായത് കരുതിയ ബെനിഫിറ്റ് കിട്ടില്ല, കിട്ടണമെങ്കിൽ സമയം കൂടുതൽ എടുക്കും.
അത് സമയം കൂടുതൽ എടുക്കുമെന്ന് പറഞ്ഞ് സ്വന്തം അത് ടേക്കപ്പ് ചെയ്യുമ്പോൾ വലിയ മിസ്റ്റേക്കാണത്. കാരണം എന്താ സംഭവിക്കുന്നത് വെച്ചാൽ, ഈ എംപ്ലോയിക്ക് സാലറി കൊടുക്കുന്നുണ്ട്, ആ എംപ്ലോയി ആണ് അത് ചെയ്യാൻ ഡെസിഗ്നേറ്റഡ് ആയിട്ടുള്ളത്. എന്നാലും നമ്മൾ പോയി അത് പോയി തൊട്ട് ആ സാധനം നമ്മൾ ടേക്കപ്പ് ചെയ്യുമ്പോൾ ഈ എംപ്ലോയി എന്താ കരുതുന്ന അറിയോ?
അതിന് പോയി തൊടും, എന്തിനും പോയി ഒന്ന് തൊടും, എന്നങ്ങ് ചെയ്തോട്ടെ എന്ന്.
ചെയ്തോട്ടെ എന്ന് പറയും, പഠിക്കാൻ നിൽക്കില്ല.
കാരണം ഓൻ ചെയ്ത് കഴിഞ്ഞാൽ ഏതായാലും കുറ്റം പറയും, അത് കേൾക്കാൻ നിൽക്കണം
രണ്ടാമത്തത്, അങ്ങനെ ഒരു ടാസ്ക് വന്നു കഴിഞ്ഞാൽ ഇയാൾ ലീവ് എടുക്കാൻ പോകണമെങ്കിൽ ഞാനില്ലെങ്കിൽ എന്താ മുതലാളി ചെയ്തോളൂ വിചാരിക്കും.
എന്ന് വിചാരിക്കും.
ഒരുപാട് ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു ഇതാണ്.
ഡേഞ്ചറസ് ആണ്. അപ്പോൾ ഈ എംപ്ലോയിയെ സഹായിക്കേണ്ടെന്നല്ല, അവർക്ക് ഗൈഡൻസ് നൽകേണ്ട എന്നല്ല, അതൊക്കെ നമ്മൾ ചിലപ്പോൾ ഗൈഡൻസും നമ്മളെ ഗോളിനനുസരിച്ചുള്ള ഗൈഡൻസൊക്കെ കൊടുക്കേണ്ടി വരും, എന്നെങ്കിലേ നമ്മൾ ഗോളിലേക്ക് അത് എത്തുള്ളൂ.
അതെ, ട്രെയിനിങ്ങും ഗൈഡൻസും ഇതെല്ലാം വേണം.
പക്ഷേ വേണം ടൈക്കപ്പ് ചെയ്യും,
ടേക്കപ്പ് ചെയ്യുന്ന പ്രവണത ഉണ്ടല്ലോ, അത് ഇൻറ്റൻഷൻ എന്ന് പറയുന്ന അവനേക്കാളും നന്നായിട്ട് എനിക്ക് ചെയ്യാൻ കഴിയും, അല്ലെങ്കിൽ ഇവനെ കൊടുക്കുമ്പോൾ ടൈം വേസ്റ്റ് ആണെന്ന് പറഞ്ഞാൽ ആ ഇൻറ്റൻഷൻ തെറ്റാണ്.
തെറ്റാ. ഇവിടെ സൂക്ഷിക്കേണ്ട ഇതാണ്, ഗൈഡൻസ്, ട്രെയിനിങ് അതിനെയല്ല പറയുന്നത്, ടൈക്കപ്പ് ചെയ്യുന്നതിന്.
ടേക്കപ്പ് ചെയ്യുന്ന ഒരു മെൻറ്റാലിറ്റി.
ടൈക്കപ്പ് ചെയ്യുമ്പോഴാണ് അതങ്ങ് ചെയ്യാൻ പോവും.
ഒരു ക്രിട്ടിക്കൽ സിറ്റുവേഷൻ ആണെങ്കിൽ യെസ്, നമുക്ക് ടേക്കപ്പ്. അപ്പോഴും എന്ത് ചെയ്യാം, അവരെ കൂടെ പിടിച്ചിരുത്താം. നീ നോക്ക്, ഞാൻ എന്താ ചെയ്യുന്നത് നോക്ക്, ഇതാ ഇങ്ങനെയാണ്, ഇങ്ങനെ ചെയ്താൽ നന്നായിരിക്കും എന്നൊക്കെ പറയുമ്പോൾ അവർ അവിടെയും ഈ ട്രെയിനിങ് നടക്കുകയാണ്. ഒരു ക്രിട്ടിക്കൽ സിറ്റുവേഷൻ ആയതുകൊണ്ട് നമ്മൾ ഹെൽപ്പ് ചെയ്യണം.
ഹെൽപ്പ് ചെയ്യാൻ
അപ്പോൾ ഈ ഇൻറ്റൻഷൻ ആയിരിക്കണം അവിടെ ഉണ്ടാവേണ്ടത്. അല്ലാതെ അവനേക്കാളും ബെറ്ററായിട്ട് എനിക്ക് ചെയ്യാൻ കഴിയും, അപ്പോൾ ഞാൻ എടുത്ത് ചെയ്തോളാം എന്ന് പറഞ്ഞാൽ പിന്നെ ആ എംപ്ലോയിൻ്റെ ആവശ്യം നമുക്കില്ല. സത്യം പറഞ്ഞാൽ നമ്മളൊട്ട് ഗ്രോ ചെയ്യില്ല. കാരണം നമ്മുടെ ടൈം നമുക്ക് ആകെ 24 മണിക്കൂറാണുള്ളത്.
എല്ലാവർക്കും 24 അവേഴ്സേ ഉള്ളൂ.
ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള ടൈമാണ്.
നമ്മൾ ആളുകൾ പറയാറുണ്ട് ടൈം പർച്ചേസ് ചെയ്യാൻ പറ്റില്ല എന്ന്. ടൈം വരെ നമ്മൾ പർച്ചേസ് ചെയ്യുന്നുണ്ട്, ബിസിനസ്മാൻ ടൈം പർച്ചേസ് ചെയ്യുന്നുണ്ട്. കാരണം അവൻ ചെയ്യേണ്ട വർക്ക് മറ്റൊരാളുടെ ടൈം വാങ്ങിച്ചിട്ടാണ് അത് വർക്ക് ചെയ്യിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ
പിന്നെന്തിനാ അവിടെ ഈ ടൈമും കൂടെ?
അതെ
ഒരേ വർക്ക് തന്നെ 3-4 പേര് ഒരേ ചെയ്യാറുണ്ട്. കാരണം അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാ അയാൾ? അപ്പോൾ നമ്മൾ പിന്നെ ആൾക്ക് അവരുടെ ടൈം പർച്ചേസ് ചെയ്ത് നമ്മൾ ഒരാളെ കൊണ്ട് ചെയ്യിക്കുന്നുവെങ്കിൽ പിന്നെ അതിൽ പോയി ഇടപെട്ട് എല്ലാറ്റിലും ഞാൻ തന്നെയാണ് എല്ലാം എന്ന് വിചാരിക്കുന്ന തരത്തിൽ പോകുന്നത് ഒരുപാട് ആൾ. ഇതൊക്കെ ഓരോ ഭാഗ്യമാണ്. അതിൽ നിന്നൊക്കെ വിട്ട് പുറത്തേക്ക് ഇറങ്ങി നിന്ന് ബിസിനസ്സിനെ പുറത്തു നിന്ന് കാണുന്നവൻ ഓണറാണ്. മറ്റുള്ളവരൊക്കെ അതിൻ്റെ ഉള്ളിൽ എൻഗേജ്ഡാണ്. ഞാനിപ്പോൾ പുതിയ എൻ്റെ ഒരു അനുഭവം എന്ന് വെച്ചാൽ, ഇത് ഇപ്പം നമ്മൾ പുറത്തു നിന്നുകൊണ്ടാണ് നമുക്കിത് പറയാൻ പറ്റുന്നത്.
അല്ലേ? നമ്മളതിനുള്ളിലാണെങ്കിൽ അതിൻ്റെ ഉള്ളിലത്തെ പ്രോബ്ലംസ് പറയാൻ കഴിയില്ല. എൻ്റെ കൂടെ ഇപ്പോൾ ഉയർന്ന പൊസിഷനിൽ വർക്ക് ചെയ്തിരുന്ന ഒരാൾ ചിലതുപോലെ ചില ആളുകളുടെ കുറവ് കാരണം ഞാൻ അങ്ങോട്ട് താഴേക്ക് നിർത്തിയപ്പോൾ അവിടെ ഇവർ പറഞ്ഞിരുന്നു, ഈ പൊസിഷനിൽ നിന്നിട്ട് അവിടെ ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട്, പ്രോബ്ലംസ് ഉണ്ട് എന്ന് പറഞ്ഞിരുന്ന കാര്യങ്ങൾ ഇപ്പോൾ അവർ ആ സ്ഥലത്തേക്ക് ഇറങ്ങിയപ്പോൾ അതേ സാധനം അവിടെ ആവർത്തിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ അതിന് കാരണം ഞാൻ മനസ്സിലാക്കിയത് അത് ഇത് ഇദ്ദേഹത്തിന് അറിയാണ്ടൊന്നല്ല, ഇദ്ദേഹത്തിന് ഇപ്പം നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോഴാണ് ആ യെസ് ഞാൻ തന്നെ പറഞ്ഞതാണല്ലോ മുമ്പ്.
ആ ലൂപ്പിൽ പെട്ടു,
പക്ഷെ ഇവിടെ അയാൾ ഓപ്പറേഷനിലേക്ക് ഇറങ്ങി, അതിലോടുന്ന സമയത്ത് വിട്ടുപോകുന്നു,
ഇറങ്ങിപ്പോയി, വിട്ടുപോകും, അത് ചിന്തിക്കില്ല.
ചിന്തിക്കില്ല, ചിന്തിക്കാനുള്ള ഇത് തെറ്റുന്നത് ഇതൊക്കെ സംഭവിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അദ്ദേഹം ഇതേ സാധനം എന്തോ എന്നിട്ട് നമ്മളാളെ ഫയർ ചെയ്തിട്ടൊന്നും കാര്യമൊന്നുമില്ല.
അല്ല, അതാണ് അവിടെ ആകെയുള്ള സൊല്യൂഷൻ. ആ ഓപ്പറേഷൻസിൽ കഴിയുന്ന ഇറങ്ങുന്ന ഒഴിവാക്കണം.
അതെ, നമ്മളാണ് ഇനി അവിടെ ചെന്നാലും തന്നെയാണ്.
അതാണ് അതിൻ്റെ സൊല്യൂഷൻ എന്ന് പറയുന്നത്. അതെ,
ഇനി ഞാനാണ് അങ്ങോട്ട് ഇറങ്ങുന്നെങ്കിൽ ഇപ്പം ചില ഓപ്പറേഷൻ ഇപ്പം ഞാൻ ചില സമയത്ത് ഇപ്പോൾ താഴേക്ക് ഇങ്ങനെ ഇറങ്ങുന്ന സമയത്ത് ആ ഓപ്പറേഷൻസ് ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട്.
പിന്നെയുള്ളൊന്നും കാണാൻ കഴിയില്ല.
താൽക്കാലികമാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ആ താൽക്കാലികത്തിന് കാരണം തന്നെ തിരിച്ചിങ്ങോട്ട് കയറാൻ കഴിയില്ല. തിരിച്ച് കയറണം എന്നുണ്ടെങ്കിൽ ഇത് താൽക്കാലികമാണെങ്കിൽ ഈ താൽക്കാലികം തീരണ്ടേ, എന്നും താൽക്കാലികമായിരിക്കും അത്.
അതെ,
അതാ ഇവിടെ നല്ല ഇങ്ങനത്തെ ഒരു വലിയൊരു അപകടം ബിസിനസ്സിലുണ്ട്. നിങ്ങൾ പറഞ്ഞ പോലെ ഇത്തരം ഓപ്പറേഷൻസിലേക്ക് ഇറങ്ങുന്ന ബിസിനസ് ഓണേഴ്സ് തിരിച്ച് കയറാൻ നല്ല പണിയാണ്.
നമ്മൾ ബിസിനസ് ഓണേഴ്സ്
കയറാം, താൽക്കാലികം ഒന്ന് ഇറങ്ങി നിൽക്കാം, ഒന്ന് സെറ്റ് ചെയ്തിട്ട് കയറി വരാം എന്ന് വിചാരിക്കുന്നത് ആ സെറ്റ് ചെയ്യൽ തീരില്ല. അതിന് കൃത്യമായ മാർഗമുണ്ടല്ലോ അല്ലേ? എന്താണ് മാർഗം?
നമുക്ക് അവിടെ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിങ്ങനെ വിചാരിക്കുക, ഇപ്പം ഞാൻ ഇരിക്കുന്നു, എൻ്റെ പിന്നിലൊരു ഷെൽഫുണ്ട്, ഷെൽഫിൽ നിറയെ പുസ്തകങ്ങളുണ്ട്. എനിക്കൊന്ന് കൈയെത്തിച്ച് കഴിഞ്ഞാൽ എനിക്കിത് എടുക്കാൻ കഴിയും.
എടുക്കാൻ കിട്ടും.
എനിക്കൊരു അസിസ്റ്റൻ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യത്തെ പ്രാവശ്യം ആ അസിസ്റ്റൻറ്റിനോട് പറയണ, ദ ഷെൽഫിൽ ഇന്ന ബുക്കുണ്ട്, ഇന്ന റോയിലുണ്ട്, ഗൈഡ് ചെയ്യും. ഇമ്പോർട്ടൻറ്റ് ഏർജൻറ്റിലോട്ട് വരുമ്പോൾ മാത്രമേ അവിടെ ഒരാളുണ്ടെങ്കിൽ നമ്മൾ ഡെലിഗേറ്റ് ചെയ്യണം എന്നാ പറയാ.
ചിത്രം വരയ്ക്കാൻ വേണ്ടി
ഓക്കെ, ഡാഡ് കോൺസെപ്റ്റ് കേട്ടിട്ടുണ്ടോ?
ഇല്ല.
ഓക്കെ, നമ്മൾ ഒരുപാട് ഇത്തരത്തിൽ കൊച്ചു കൊച്ചു കോൺസെപ്റ്റ്സ് ഉണ്ട്. DAD.